ഇത്രയും വൻപയറുണ്ടെങ്കിൽ നമുക്ക് കറിയായി ഉപ്പേരിയായി. അതെങ്ങനെയാണെന്നറിയാം? സാധാരണ ഒന്നില്ലെങ്കിൽ വൻപയർ വെച്ചിട്ട് കറി, അല്ലെങ്കിൽ ഉപ്പേരിയോ കുത്തിക്കാച്ചിയത് എന്നൊക്കെ പറയുമല്ലോ, വൻപയർ കുത്തിക്കാച്ചിയത്, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. തോരൻ, ഓലൻ, അല്ലെങ്കിൽ നമുക്ക് കപ്പയ്ക്കോ മത്തങ്ങ എലിശ്ശേരിയോ അങ്ങനെയല്ലേ ഒരു ഐറ്റമല്ലേ ഉണ്ടാക്കാറുള്ളൂ. ഇതങ്ങനെയല്ല. ഇത് വേവിക്കുന്ന വെള്ളമില്ലേ, ആ വെള്ളം എടുത്തിട്ട് നമുക്ക് rasam, പിന്നെ ഈ പയർ വെച്ചിട്ട് വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഇത് വേവിക്കാൻ വയ്ക്കാം. അതിന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടി ഇടാം. ഇത്രയും ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. വൻപയർ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു 3 വിസിലാണ് കേൾപ്പിച്ചത്. ഞാൻ കുറച്ച് നേരം കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ വെന്ത് അതിൻ്റെ വെള്ളമാണ് ഈ കാണുന്നത്. മുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറുണ്ടാവും കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി വൻപയർ നമുക്ക് ഇതിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഇത് കണ്ടോ, വൻപയറും പിന്നെ വൻപയറും അതിൻ്റെ വെള്ളം വേറെ വേറെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഈ വൻപയർ നമുക്ക് പറഞ്ഞ പോലെ ഉപ്പേരിയോ തോരനോ അല്ലെങ്കിൽ ഓലൻ എന്തെങ്കിലും ആക്കാം. ഇത് രസമാക്കാം. ഇനി രസത്തിന് എന്തൊക്കെ വേണമെന്ന് നമുക്കറിയാമല്ലോ. പുളി അതാണല്ലോ മെയിൻ രസത്തിൻ്റെ. പിന്നെ ചെറിയുള്ളി, മല്ലിയില, കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി കേട്ടോ. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയുള്ളി ചുമന്ന മുളക് കൂടി എടുക്കണം കേട്ടോ. ചെറിയുള്ളിയും ചുമന്നുള്ളിയും മാത്രം ഇങ്ങനെ ചതച്ചിട്ട് പുളി ചേർത്ത്, പുളിവെള്ളം, പുളി ഇതിൽ ഈ വെള്ളത്തിലുണ്ടല്ലോ അതിലങ്ങ് ചേർത്തിട്ട് അങ്ങനെ തിളപ്പിച്ചെടുത്താലും മതി, അത് തന്നെ ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇവിടെ വെളുത്തുള്ളി ടേസ്റ്റ്, ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതൊക്കെ കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചതച്ചെടുക്കാം. ചതക്കാൻ ഞാൻ എന്താ ഇതാണ് എടുക്കുന്നത് കേട്ടോ. ഞാനൊരു കല്ല് ചെറുതുകൂടിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. മുളക് ഞാനിത് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് ഇങ്ങനെ ഇടിച്ചിട്ടെടുക്കാം. ഇടിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ ടേസ്റ്റ് കൂടുതലല്ല. നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിൽ ചതച്ചെടുക്കാം. ഇനി ഞാൻ കരിവേപ്പിലയും കൂടി ഒന്ന് ചതക്കാം. കരിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടു കേട്ടോ. ശരിക്കും ആ ഫ്ലേവർ വരുമല്ലോ. അതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് വറക്കാം. അതിനാദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചേക്കണ എല്ലാം കൂടി അതിലേക്ക് ഇടാം. പിന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. വെറുതെ ഉള്ളി മുളകും ചതച്ചിട്ട് വറുത്ത് അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. പുളി വെള്ളത്തിൽ പുളിയും കൂടി ഇതാക്കിയിട്ട് ഞാൻ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇതെൻ്റെ ചിറ്റ പറഞ്ഞു തന്ന recipe കേട്ടോ. ചിറ്റയുടെ പേര് കുമാരി. വലിയമ്മൂമ്മ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പിയാണ് ചിറ്റയുടെ അമ്മ ഞാൻ പറഞ്ഞു തന്നത്. അതിൽ ഉള്ളിയും മുളകും ചതച്ചിട്ട് ഇടാൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതും കൂടി ചേർക്കുന്നത്. ഇഞ്ചിയും ഉള്ളിയും മുളകും തന്നെ ആയാലും തന്നെ സ്വാദാണ്. ഇതിലേക്ക് നമ്മൾ വൻപയറിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം.
ഇത്രയുണ്ടായിരുന്നു. പുളിവെള്ളം ആവശ്യം നോക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പിടാം, ശേഷം മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. കായപ്പൊടി, രസത്തിൽ പിന്നെ കായമല്ലേ മെയിൻ, പുളിയും കായല്ലേ, അപ്പോൾ ആവശ്യത്തിന് കായപ്പൊടി ചേർക്കാം. വേറെ എന്തെങ്കിലും ഇപ്പോൾ കുരുമുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ചിലർ അരക്കലൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളവർക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. നമുക്ക് നല്ല ചതച്ചെടുത്തോണ്ട് പിന്നെ കഷ്ണമൊന്നുമില്ല, കഷ്ണം വേണ്ടവർക്ക് മുറിച്ചിട്ടിട്ടാലും മതി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, വെളുത്തുള്ളിയും ഉള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ല്. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് അതില്ലാതെയും ആക്കാം. തിളച്ചു. തിളയ്ക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. വേണ്ട, ഈ ഒരു കുറച്ച് വൻപയറുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു രസവും ആക്കാം. ആ വൻപയർ എടുത്തിട്ട് മെഴുക്കുവരട്ടി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചോറിനുള്ള കറിയായി. ഇതിൻ്റെ കൂടെ തൈരും പപ്പടം കേട്ടോ, കോമ്പിനേഷൻ സൂപ്പറാണ്. പുളി അധികം വേണ്ടാത്തവർക്ക് തൈരില്ലാതെ പപ്പടം ഇതും കൂട്ടിയിട്ട് കഴിക്കാം. അപ്പം ഞാൻ ഓഫ് ചെയ്യാണ്. ഇത്രേ ഉള്ളൂ, നമ്മുടെ അടിപൊളി rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. Vanpayar rasam. ഇത് മുതിര വെച്ചിട്ടും ആക്കാം കേട്ടോ ഇങ്ങനെ. അതെൻ്റെ അമ്മൂമ്മ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് മാങ്ങ ഇട്ടിട്ടാണ്, മാങ്ങ ഇട്ടിട്ടോ പുളി ഇട്ടിട്ടോ ആക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ല ചെയ്യാത്തവർ, അല്ലാത്തവരൊന്ന് കമൻറ്റൊക്കെ ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.